ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ പട്ടിക്കുട്ടന്മാരുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഉണ്ടല്ലോ, ഞാനിവരെ നോക്കി നിന്നാണ് കേട്ടോ. രാവിലെ ആയി നോക്കി ഇങ്ങനെ ഫുഡ് രാവിലത്തെ ചോറാണ് കേട്ടോ. അപ്പോൾ നോക്കി നിന്ന് കഴിഞ്ഞപ്പം ഇവരെ കാണാനില്ല. പിന്നെ ഉച്ചയ്ക്ക് നോക്കും, ഇവരെ കാണാനില്ല. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവരെയൊക്കെ നോക്കും കേട്ടോ. എന്നിട്ടാണ് ശരിക്കും പറഞ്ഞാൽ കഴിക്കത്തുള്ളൂ. കിളികൾക്കും അങ്ങനെ തന്നെയാണ് നമ്മൾ ഫുഡ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഫുഡ് കോർട്ടിൽ കഴിക്കണതിന് മുമ്പ് തന്നെ ഞാൻ ഇവർക്ക് എല്ലാവർക്കും കൊടുക്കും കേട്ടോ. എന്നിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ലാസ്റ്റ് വന്നിരുന്ന് കഴിക്കണം. പിന്നെ ഇവർക്കൊക്കെ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ എന്തോ പിന്നെ വലിയ വിശപ്പ് തോന്നൂല.
അയ്യോ, അവര് ചുറ്റും
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും വേണ്ടില്ല, ഞാൻ ഇവർക്ക് ചെമ്മീൻ ഫ്രൈയും ഒക്കെ ആയിട്ട് ചോറ് കൊണ്ടുവന്നു.
ചെമ്മീൻ ഫ്രൈ ആണ് തോന്നുന്നു.
അപ്പം ഇവർക്ക് അത്യാവശ്യം ഇവർക്ക് എത്ര പേരുണ്ട് അത്യാവശ്യം കഴിക്കാനുള്ള ഫുഡുണ്ട്. പിന്നെ ആർക്കും വലിയ ക്ഷീണമൊന്നുമില്ല.
അവരേതാന്ന് എനിക്കറിയത്തില്ല.
നമ്മൾ ഇടയ്ക്കൊക്കെ സ്നാക്സും അതും ഇതൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ.
ഞങ്ങൾ മൂന്നുപേരും കഴിച്ചു.
ഇന്നിപ്പോൾ കാണാത്തതുകൊണ്ട് ഞാൻ ഇപ്പം ഇങ്ങ് വന്നതേ ഉള്ളൂ.
വഴക്കുണ്ടാക്കരുത് കേട്ടോ.
അപ്പം അങ്ങനെ വന്ന് നമ്മുടെ ഇവരുടെ ഗ്രൗണ്ടാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ആക്രമണ ഗ്രൗണ്ടെന്നാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇട്ടിരിക്കണേ. പിന്നെ ഇവരുടെ കൂട്ടത്തിൽ നെയ്മറോ വേറെ 2-3 ടീമുകളൊക്കെ ഉണ്ട് കേട്ടോ.
കഴിച്ചോടാ.
നമ്മുടെ ഈ പിള്ളേരുടെ കൂട്ടത്തിൽ കുറേ 8 10 10 15 പേരുള്ളതാണ്. പക്ഷെ അവരൊന്നും കാണാനില്ല. പലരും പല വഴിക്ക് പോയെന്ന് തോന്നുന്നു, മഴയായത് കാരണം. പിന്നെ മഴ കുറഞ്ഞ് കഴിയുമ്പോഴത്തേന് ഇവരുടെ കൂട്ടത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ. എനിക്കൊരു പെൺപട്ടിയുണ്ട് കൂട്ടത്തിൽ. അപ്പോൾ ഇവരെന്തോ ലൈനടിക്കാൻ ശ്രമിക്കുകയോ അങ്ങനെ എന്തോ ചെയ്തെന്ന് തോന്നുന്നു. അതാന്ന് തോന്നണ എല്ലാവരും കൂടെ കൂടി വഴക്കുണ്ടാക്കാനുള്ള പ്രശ്നം.
പോയില്ലേ എല്ലാരും?
എന്തായാലും വേണ്ടില്ല. അതേ ഒരു കണ്ടോ 2-3 പേരൊക്കെ വാലുവാട്ടി ഇങ്ങനെ അങ്ങനെ നിൽപ്പുണ്ട്.
ചോറ് കഴിച്ചായിരുന്നോ? ആഹാ, കഴിച്ചല്ലോ.
ചോറൊക്കെ ഫുഡൊക്കെ കാലിയാക്കി എന്തൊക്കെയോ സംസാരിക്കണേ പറയണം.
അവരെന്തേ?
അപ്പം ഞാൻ ചോദിച്ചു ഇവരോട് എന്തിനാണ് വഴക്കുണ്ടാക്കണം, മര്യാദയ്ക്ക് ഇരിക്കാൻ പറഞ്ഞത്.
അവരേതടാ? അവരേതാ?
എന്തായാലും നമ്മൾ പറഞ്ഞ അവന്മാരെ അനുസരിച്ചെന്ന് തോന്നുന്നു.
ഇയാളാ കൊട കൊടുത്തത് ഏതാ?
നമ്മൾ സ്ഥിരമായിട്ട് ആഹാരം കൊടുക്കുകയും ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് പ്രത്യേകിച്ചൊരു അനുസരണശീലമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേ കൂട്ടത്തിലുള്ള ആൾക്കാരെ നമുക്ക് വലിയ പരിചയമൊന്നുമില്ല. എനിക്കിങ്ങനെ പുതിയതായിട്ട് വന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗത്ത് ചിലപ്പം ഈ പട്ടികളെയൊക്കെ നല്ല ഭംഗിയും അവരുടെ ഈ കൊച്ചിലെയൊക്കെ ഇങ്ങനെ ഭയങ്കര ഭംഗിയും കണ്ണും മൂക്കും എല്ലാം കണ്ട് എടുത്ത് വളർത്തും. ഇച്ചിരി വലുതായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കും. പൂട കൊഴിയോ അങ്ങനെയൊക്കെ രോമങ്ങളൊക്കെ കൊഴിയോ ചെല്ലുമ്പോഴുണ്ടല്ലോ പിന്നെ അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. അവർ തെരുവിലേക്ക് ഇറക്കി വിടും. അവർക്ക് ആഹാരമില്ല, വെള്ളവുമില്ല, പാർപ്പിടവുമില്ല, ഒന്നുമില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് വഴി കൂടെ പോണ ആൾക്കാരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് അറ്റാക്ക് ചെയ്യുകയും കടിക്കുകയൊക്കെ ചെയ്യുന്നത്. കാരണം ഭക്ഷണമില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തെങ്കിലുമൊക്കെ തിന്നണ്ടേ ശരിക്കും പറഞ്ഞാൽ. അപ്പം ശരിക്കും നമ്മളെപ്പോലുള്ളവരെല്ലാവരും അങ്ങനെ കൊടുക്കുത്തൂന്ന് വരില്ലല്ലോ. അപൂർവം ചില ആൾക്കാർ മാത്രമേ അങ്ങനെ ഈ മൃഗസ്നേഹമോ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കൊടുക്കത്തുള്ളൂ.
ഇതാരാ ഈ പാവത്തിന്റെ വാ തുറന്നേ?
അല്ലാത്ത ആൾക്കാർക്ക് ഒന്നാമത് അടുക്കാനായിട്ട് പേടിയുമാണ്. പക്ഷേ ഇവർക്ക് പാവങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ. എനിക്ക് വലിയ പരിചയമൊന്നുമില്ല കേട്ടോ ഈ ടീമുകളൊന്നും. പക്ഷേ ഞാൻ അടുത്തേക്ക് ചെന്നു, അവന്മാർ വാലാട്ടി. പിന്നെ അതിൻ്റെ കൂടുതലൊരാൾ ഇരിപ്പുണ്ട്.
നീ ഏതാ പുതിയ ആളാ? ഏത് വീട്ടിൽ നിന്ന് വന്നതാ?
നമുക്ക് ഇവരെ കണ്ടാൽ അത്യാവശ്യം മനസ്സിലാകണം അറ്റാക്ക് ചെയ്യണം അല്ലാത്തൊക്കെ.
ആരാ നീ? വേണ്ട വേണ്ട. ആ
എന്തായാലും വേണ്ടിയില്ല, ഇവനെ കാണാൻ എന്ത് ലുക്കാന്ന് നോക്കി. ഇതൊക്കെ തെരുവിൻ്റെ മക്കളാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഒരു ആരൊക്കെയോ ഉപേക്ഷിച്ചതൊക്കെ ആയിരിക്കും തോന്നണം.
അയ്യോ, മതിൽ പോലെ തന്നെ അവര് എല്ലാരും കടിപിടിയാണല്ലോ.
എന്തായാലും ഗൗരവക്കാരനാണ് വലിയ അടുക്കാനായിട്ട് പോയില്ല. ഇനി എങ്ങനെയാണ് അതിൻ്റെ സ്വഭാവം എന്നറിയില്ല. നമ്മളായിട്ട് വലിയ കമ്പനി ആയില്ല.
എന്താടാ കടിപിടിയാണല്ലോ?
കാരണം ഫുഡൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ വരാൻ വലിയ താല്പര്യപ്പെടില്ല.
ദൈവമേ, ഇവരൊക്കെ ഭയങ്കര ഗൗരവമായ മുഖമാണല്ലോ.
അപ്പം നമുക്കതിനെ സൂക്ഷിക്കണം എന്നുള്ളതിൻ്റെ ഒരു രീതിയാണല്ലോ.
ആഹാ, ഇത് ഏതോ പെൺകുട്ടിയാണോ?
എന്തായാലും ഞാൻ ഒന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അനുസരിച്ച് വന്നു. വലിയ വഴക്കൊക്കെ കൊണ്ട് ഒഴിവായി. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഭയങ്കര കടിപിടി കൂടണ ഒരു പ്രശ്നമായേനെ.
ആ, ആരോടാ പറയുന്നത്?
ഈ പെൺപട്ടിയുടെ കൂടെ നമ്മുടെ പഴയ ടീമുകളെല്ലാം കൂടെ കൂടി ഓടി കൂടി കാണുമായിരിക്കും.
ഞാൻ പോവുക എന്തായാലും. അവരാരും നോക്കിയിരിക്കണേ?
അതായിരിക്കും മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്യാനുള്ള കാരണം. ഒരു കാരണമില്ലാതെ ശരിക്കും പറഞ്ഞാൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടൂല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.